ഹലോ എല്ലാവർക്കും നമ്മുടെ ഗിവ് അവയുടെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരിക്കലും ട്രെൻഡിങ് പോവാത്ത നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ ആണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം ഇൻവിസിബിൾ ചെയിൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. പക്ഷേ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നാൽ അറിയാത്ത ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ എന്ന് കരുതി. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ജ്വല്ലറി വയറാണ്. ജ്വല്ലറി വയറിലേക്ക് നമ്മൾ ആദ്യം ഈ ഒരു കൊളുത്ത് പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ആ കുഞ്ഞ് ബീഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് നമ്മുടെ ഗിയർ ലോക്ക് കേട്ടോ. ആ ഒരു ഗിയർ ലോക്ക് ഇട്ടിട്ടാണ് നമ്മൾ ഇതേപോലെയുള്ള നമ്മുടെ ലോക്കും അതോടൊപ്പം തന്നെ ബീഡ്സും എല്ലാം തന്നെ നമ്മളിതിൽ നിന്ന് സെറ്റ് ചെയ്യണത് കേട്ടോ. നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് ഇതേ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ നിങ്ങൾ ബീഡ്സ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ ഒന്ന് കുത്തിയെടുത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെയിനിൻ്റെ ഹുക്ക് നമുക്ക് ലോക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുക. വലിച്ചെടുത്തിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് പ്ലെയറാണ് കേട്ടോ. ജ്വല്ലറി പ്ലെയർ കിട്ടും. ആ ജ്വല്ലറി പ്ലെയർ വെച്ചിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതവിടെ അങ്ങനെ ടൈറ്റായിട്ട് നിന്നോളും കേട്ടോ. പിന്നെ അങ്ങനെ അനങ്ങില്ല. പിന്നെ നമുക്ക് എക്സസ് വരുന്ന ഒരു തുമ്പുണ്ടല്ലോ, നമുക്കൊരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് ഇൻവിസിബിൾ ചെയിനിൽ നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും മോഡൽസ് നമുക്ക് ഉണ്ടാക്കാം. കാരണം ഓരോ പെൻഡൻറ്റും അല്ലെങ്കിൽ ഓരോ ബീഡ്സ് ഇടുന്ന രീതിയിലും വ്യത്യാസം വരുത്തിയാൽ തന്നെ നമുക്ക് ഒരുപാട് മോഡലുകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ, ഒരു സൈഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ഗിയർ ലോക്ക് ഉണ്ടല്ലോ, ഈ ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള ബീഡ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ഞാൻ എന്നിട്ട് ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ലാസ്റ്റാണ് ഇത് പ്രസ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് എത്ര ബീഡ്സ് ഇടണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് ചെയ്യുക. എന്നിട്ട് ഞാൻ രണ്ട് സൈഡിലേക്കും ആവശ്യമുള്ള ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അറ്റത്തെ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു സൈഡും ഇതേപോലെ ആ ഒരു ബീഡ്സിൻ്റെ നമ്മുടെ ഹുക്കുണ്ടല്ലോ, ആ ഹുക്കിൻ്റെ മറ്റേ ഭാഗം കൂടി ഇട്ടിട്ടിട്ട് അവിടെ ഫിനിഷ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു പെൻഡൻറ്റിൻ്റെ ഭാഗവും ബീഡ്സും കൂടിയിട്ടൊന്ന് സെറ്റ് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ആദ്യം നമ്മൾ ഫിനിഷ് ചെയ്തിട്ട്, അതായത് നമ്മുടെ ചെയിൻ ഉണ്ടല്ലോ, ചെയിൻ്റെ ഹുക്ക് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു പെൻഡൻറ്റിൻ്റെ ഒത്ത നടുക്കെടുക്കുക. എന്നിട്ട് നടുക്കേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതേപോലെ ബീഡ്സുകൾ ഇട്ട് കൊടുത്തിട്ടുള്ള ബീഡ്സുകൾ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വളരെ ഈസിയാണ്, തുടക്കക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര അകലത്തിൽ വേണമെന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചിലർ പറയാറുണ്ട്, നമ്മൾ പെൻഡൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബീഡ്സൊക്കെ ഓരോ സൈഡിലേക്ക് ചരിഞ്ഞു പോകുന്നു, അപ്പോൾ എന്താ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഈസി ആയിട്ടുള്ള വഴിയാണ്, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ ഈ ഭാഗം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ ഒരു ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഒരു ഇടഭാഗത്ത് കിടക്കട്ടെ എന്ന് കരുതി. എന്നിട്ട് അതും ഇതേപോലെ നമ്മുടെ ഈ ഒരു ഇത് വെച്ചിട്ട് പ്രസ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതിലൊട്ടും ഒരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. ഇവിടെ നമ്മുടെ ഇത് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതുപോലെ നമുക്കൊരു കാർഡ് എടുത്തിട്ട് ഇതിലോട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു കാർഡ് ഉണ്ടല്ലോ, ഈ ഒരു കവറിലോട്ട് ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഇത് ഏത് മാർക്കറ്റിലും കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗിവ് അവേയിൽ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.